നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ വീഡിയോ എന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്യലേ, ഇൻഷുറൻസ് ഏത് കൊള്ളാം, ഇൻഷുറൻസിൽ ഈ നാല് ഘടകങ്ങൾ കൂടി ആഡ് ചെയ്യേണ്ടതുണ്ടോ, ഇല്ലെങ്കിൽ ക്ലെയിം കിട്ടില്ലേ, അതുകൊണ്ട് ഒരു യൂസ്ഫുൾ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യല്ലേ. അതായത് ഗ്ലാസ് വേണം. ആ. കൂട്ടുകാരെ, എല്ലാവർക്കും വാഹനമുള്ളവരാണ്. നമ്മൾ ഇരുപത്തഞ്ച് ലക്ഷവും ഇരുപത് ലക്ഷത്തിൻ്റെയും വാഹനങ്ങൾ എടുക്കുന്നു. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസേ നമ്മൾ എടുക്കാറുള്ളൂ. അത് തന്നെ എടുത്താൽ മതി. ഈ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസിൻ്റെ ഗുണമെന്ന് വെച്ചാൽ അൺലിമിറ്റഡ് ക്ലെയിം തരുന്ന ഇൻഷുറൻസ് കമ്പനിയുണ്ട്. എന്ത് സംഭവിച്ചാലും, സംഭവിക്കാതിരിക്കട്ടെ, പ്രോസസ്സിങ് ഫീസ് ആയിരം രൂപ മാത്രം അടച്ചാൽ മതിയാവും. ഇപ്പം നമ്മൾ കഴിവതും പുതിയ വണ്ടി എടുക്കുമ്പം ആ ഡീലർഷിപ്പ് ഏത് ബ്രാൻഡായാലും അവർക്ക് ടൈപ്പുള്ള ഇൻഷുറൻസ് ഉണ്ടാവും, കമ്പനികളുണ്ടാവും. അഞ്ച് വർഷത്തേക്ക് അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ഒരു കാരണവശാലും വണ്ടിയിൽ I D V value ഉണ്ട്, അത് വർഷം തോറും നോർമലി കുറയും, വീണ്ടും കുറയ്ക്കാൻ സാധിക്കും. എന്ന് വെച്ചാൽ ഈ ചില ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ഈ ഇൻഷുറൻസ് കമ്പനി എമൗണ്ട് കുറയ്ക്കാൻ കുറയാൻ വേണ്ടി I D V വണ്ടിയുടെ വാല്യൂ കുറച്ചിട്ട് എമൗണ്ട് കുറയ്ക്കുന്ന ഓപ്ഷനും ഉണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. എപ്പോഴും വണ്ടിക്ക് വാല്യൂ വേണം. ഓക്കെ, നമ്മൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ വണ്ടി എടുക്കുന്നു, ഇൻഷുറൻസും മെയിനായിട്ട് ഇനി ഇപ്പോൾ എന്ത് ചെയ്തില്ലെങ്കിലും വണ്ടിക്ക് ഇൻഷുറൻസ് പക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഒരു വർഷത്തേക്ക് ഓടി ഓൺ ഡാമേജ് പ്രീമിയം ബോഡിക്ക് എന്തെങ്കിലും റിപ്പയറോ കാര്യങ്ങളോ വന്നാൽ കിട്ടത്തുള്ളൂ. ബാക്കിയുള്ളത് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്, മൂന്ന് വർഷത്തേക്ക് നാല് വർഷത്തേക്കുള്ളത്. അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോളാം. പലർക്കും അറിയില്ല, ഇപ്പോഴും ലേറ്റസ്റ്റ് സംഭവം ഉണ്ടായി, ആ ഇൻഷുറൻസ് നാല് വർഷത്തേക്കുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് വണ്ടി റോഡിൽ കൂടെ ഓട്ടിക്കാം, പിന്നെ തട്ടോ മുട്ടോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ക്ലെയിം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, പിന്നെ നമുക്ക് കഴിവതും ഏത് ബ്രാൻഡ് കാറാണോ ഉപയോഗിക്കുന്നത് ആ ഡീലർഷിപ്പിൽ ടൈപ്പുള്ള ഇൻഷുറൻസ് എടുക്കുന്നതായിരിക്കും ബെറ്റർ. അതർവൈസ് നിങ്ങൾ ഔട്ട്സൈഡ് ഇൻഷുറൻസ് എടുത്ത് കഴിഞ്ഞാൽ അവർക്ക് ടൈപ്പ് കാണില്ല. അപ്പോൾ വണ്ടിക്ക് ഡാമേ ആക്സിഡൻറ്റ് ക്ലെയിം ചെയ്യുന്ന സമയത്ത് ആദ്യം എത്ര എമൗണ്ട് ആവണോ നിങ്ങൾക്കാവുന്നത് ആ എമൗണ്ട് ഡീലർഷിപ്പിൽ നിങ്ങൾ ഫുൾ പേയ്മെൻറ്റ് പേ ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞ് പിന്നെ ഇൻഷുറൻസ് കമ്പനിയിൽ ബില്ല് കൊണ്ട് കൊടുക്കണം, അക്കൗണ്ട് നമ്പർ കൊടുക്കണം, പിന്നെ സർവേമാരെ റിപ്പോർട്ട് വയ്ക്കണം. പിന്നെ ഈ ക്യാഷ് നിങ്ങൾക്ക് റീഫണ്ട് കിട്ടാൻ പതിനഞ്ച് ഇരുപത് ദിവസത്തോളം അടുപ്പിച്ചാവും. ടൈപ്പുള്ള ഇൻഷുറൻസ് ആകുമ്പം നോർമലി അതിൻ്റെ ഫീസ് അടച്ചിട്ട് വണ്ടി എടുക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, പിന്നെ ഇപ്പം ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഈ നാല് ഘടകങ്ങൾ കൂടി ആഡ് ചെയ്താൽ വളരെ നല്ലതായിരിക്കും. ഒന്നാമത്തത് കൺസ്യൂമബിൾസ്, Key protection, engine protection, personal assets എന്ന് പറഞ്ഞിട്ടുള്ള നാല് ഘടകങ്ങളുണ്ട്. അത് ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. അത് ഇൻഷുറൻസ് കമ്പനി ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഈ നാല് ഘടകങ്ങളും കൂടി ആഡ് ഓൺ ചെയ്യുക. ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ കൺസ്യൂമേഴ്സ് എന്ന് പറയുമ്പോൾ സപ്പോസ് വണ്ടി അടിഭാഗം തട്ടി, ഇപ്പോൾ ഈ നട്ട് ബോൾട്ട് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഈ ബമ്പർ ടു ബമ്പറിൽ വരില്ല. ഈ കൺസ്യൂമേഴ്സ് ആഡ് ചെയ്യുന്ന ഗുണമെന്ന് വെച്ചാൽ വാഹനം തട്ടി എൻജിൻ ഓയിൽ പോകുന്നത് നമ്മൾ അറിയുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു ഗുണം ഈ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ കിട്ടും. പിന്നെ എൻജിൻ പ്രൊട്ടക്ഷൻ, എൻജിൻ പ്രൊട്ടക്ഷനാണ് മെയിനായിട്ട് എടുക്കേണ്ടത്. പിന്നെ അതിൻ്റെ അടി തട്ടി ഓയിൽ ലീക്കായി എൻജിൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും അതിനും എൻജിൻ കവറേജ് ഉള്ള ഇൻഷുറൻസ് എടുത്താൽ നന്നാവും. പിന്നെ പേഴ്സണൽ ബിലോങ്സ് എന്ന് പറയുമ്പം വണ്ടി ആക്സിഡൻറ്റ് സമയത്ത് വിലപിടിപ്പുള്ള കാര്യങ്ങൾ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്, അറിയാമല്ലോ. അത് ത്രൂ നമ്മളിപ്പോൾ എന്ത് സാധനം വാങ്ങിച്ചാലും ബില്ല് വാങ്ങിക്കുക, ജി എസ് ടി ബില്ലോ അല്ലെങ്കിൽ ബില്ല് നമ്മളെപ്പോഴും സൂക്ഷിക്കുക. ഇപ്പോൾ നിങ്ങൾ ഒരിക്കലും സംഭവിക്കുമെന്നല്ല, സംഭവിച്ച് കഴിഞ്ഞാൽ ഈ ബില്ലും കാര്യങ്ങളും വച്ച് നിങ്ങൾ എഫ് I R register ചെയ്യുമ്പം നിങ്ങൾക്കുള്ള നഷ്ടം ആ എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ട് കിട്ടുന്നതാണ്. ഓക്കെ, പിന്നെ കീ പ്രൊട്ടക്ഷൻ എന്ന് പറയുമ്പം നമുക്ക് ഈ ബൈ ചാൻസ് മിസ്സായി പോയി അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ കീ കിട്ടും. ഓക്കെ, ഇത്ര ഞാൻ ചുരുക്കിയാണ് പറഞ്ഞത്. ഒരുപാട് ഗുണങ്ങളുണ്ട്. നിങ്ങൾ എന്തെങ്കിലും കൂടുതൽ അറിയാമെന്നുണ്ടെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പറിലൂടെ വാട്സപ്പ് ചെയ്യാം, ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഏത് ഇൻഷുറൻസ് കൊള്ളാം, എല്ലാ ഇൻഷുറൻസ് കമ്പനിയും കൊള്ളാം. ഓക്കെ, അപ്പോൾ മാക്സിമം ഡീലർ ടൈപ്പ് ഇൻഷുറൻസ് എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ ഇൻറ്റിമേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങേണ്ടി വരും. ഓക്കെ, പിന്നെ മാക്സിമം അൺലിമിറ്റഡ് ക്ലെയിമുള്ള ഇൻഷുറൻസ് എടുക്കുക. ഒരിക്കലും തട്ടുമെന്നല്ല, ഇപ്പം മനുഷ്യൻ്റെ കാര്യം പോലെയാണ് വണ്ടികൾക്കും എന്തെങ്കിലും ഡാമേജ് പറ്റി കഴിഞ്ഞാൽ ലിമിറ്റേഷൻ ഇല്ലാതെ ക്ലെയിം ചെയ്യാം. ഓക്കെ, അപ്പം അത് ചില ഇൻഷുറൻസ് കമ്പനി രണ്ട് ക്ലെയിം വരെ ബി ടു ബി, അതായത് നോർമലി ഫീസ് അടച്ച് എടുക്കാനുള്ള കാര്യങ്ങൾ തരുന്നുള്ളൂ. അൺലിമിറ്റഡ് ആയിട്ട് ക്ലെയിം കൊടുക്കുന്ന ഇൻഷുറൻസ് കമ്പനിയുണ്ട്. പക്ഷേ എമൗണ്ട് വ്യത്യാസമുണ്ടേ, ഒരു അയ്യായിരം ആറായിരം രൂപ വരെ വ്യത്യാസം ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, ഇൻഷുറൻസ് പക്കയായിട്ട് വണ്ടിയിൽ വേണം. ഓക്കെ, എന്ന് വെച്ചാൽ എൻ്റെ ഒരു അനുഭവത്തിൻ്റെ ഇതാണ് ഞാൻ പറയുന്നത്. ഇൻഷുറൻസ് ഇല്ലാതെ വണ്ടി തട്ടി കുറേ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. എന്തിനാണ്, അതിൻ്റെ ആവശ്യമില്ല. ഇൻഷുറൻസിൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആർ എസ് എ എന്നൊരു സംഭവമുണ്ട്, റോഡ് സൈഡ് അസിസ്റ്റൻസ്. അതും കൂടെ ഒരു വർഷത്തേക്ക് എനിക്ക് തോന്നുന്നു ആയിരത്തി എണ്ണൂറോ രണ്ടായിരം രൂപ എന്തോ ഉള്ളൂ. അതും കൂടെ ആഡ് ചെയ്യുക. ആർ എസ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, റോഡ് സൈഡ് അസിസ്റ്റൻസ്. എവിടെ പോയി നമുക്ക് എന്തെങ്കിലും ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ വണ്ടിക്കോ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, അപ്പോൾ ഇപ്പോഴ് സംബന്ധിച്ച് ഒരു ജില്ലയിൽ ഒരു ഡീലർഷിപ്പൊക്കെ ഉള്ള ഇതുണ്ട്. അപ്പം ആർ എസ് ഇൻഷുറൻസ് ആകുമ്പം നിങ്ങൾ ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുന്ന സമയത്ത് അവർ ലിഫ്റ്റ് ചെയ്ത് അടുത്തുള്ള നിയറസ്റ്റ് ഡീലർഷിപ്പിൽ എത്തിക്കും. ബൈ ചാൻസ് പെട്രോൾ തീർന്നു പോയി, അവർ നിയറസ്റ്റ് പമ്പിൽ എത്തിക്കാനുള്ള പെട്രോൾ ആയിട്ട് അവർ വരും. പക്ഷേ ആ പെട്രോളിൻ്റെ പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. ഓക്കെ, പിന്നെ ഈ ആർ എസ് എൽ ഗുണമെന്ന് വെച്ചാൽ മെയിൻ ആക്സിഡൻറ്റ് കേസ് ലിഫ്റ്റിംഗ് അത് ഫ്രീ ആയിരിക്കും. ആ, പിന്നെ എന്ത് ഒരുപാട് ഈ റൂം ഫെസിലിറ്റി, ടാക്സി ഫെസിലിറ്റി എല്ലാവരും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യത്തോടെ ഏത് ലോകത്തും സഞ്ചരിക്കാം. Bumper to bumper insurance, R S A, ഇത്രയും കാര്യങ്ങൾ. ഓക്കെ, പിന്നെ നമുക്ക് റെഗുലർ സർവീസും കാര്യങ്ങളും. ഇൻഷുറൻസ് മെയിനായിട്ട് ബി ടു ബി തന്നെ ഫോളോ അപ്പ് ചെയ്യുക. ചില ഇൻഷുറൻസ് കമ്പനി ഏഴ് വർഷം വരെയൊക്കെ കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഡീലർഷിപ്പിൽ ടൈപ്പുള്ള ഏത് ബ്രാൻഡ് ഡീലർഷിപ്പായാലും ടൈപ്പുള്ള പോളിസി മാത്രം എടുക്കുക. ഓക്കെ, മറ്റേത് ബുദ്ധിമുട്ടാണ്. ഇൻഷുറൻസ് കമ്പനി കയറി ഇറങ്ങണം, ബില്ല് റീഫണ്ട് വരാൻ ഇരുപത് ദിവസം പിടിക്കും. ഇതാകുമ്പോൾ നോർമൽ ആയിരം ഫീസ് അടച്ചിട്ട് നമുക്ക് വണ്ടി എടുക്കാം. ഓക്കെ, അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇൻഷുറൻസ് സംബന്ധമായാലും വാഹനത്തിൻ്റെ പെയിൻറ്റിങ് സംബന്ധമായാലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഏഹ് എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.